ഹലോ, എൻ്റെ എല്ലാ ചങ്കൂടെ ഇറങ്ങുന്നത് ഒരു പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. നിങ്ങൾ തമ്പനിലെ കണ്ട പോലെ ഇതാണ് തറവാട്. എൻ്റെ കുട്ടിക്കാലം, എൻ്റെ മമ്മിയുടെ കുട്ടിക്കാലമൊക്കെ വളർന്ന, അല്ലെങ്കിൽ അവളെ വളർന്ന് വലുതായ തറവാടാണ്. ഇപ്പോൾ ഇവിടെ ആരുമില്ല. മമ്മിയുടെ അനിയത്തിയായിരുന്നു ഇവിടെ താമസിച്ചത്. അവരിവിടെ നിന്ന് വിറ്റു പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി അടുത്ത പ്രാവശ്യം നമ്മളിവിടെ വരുമ്പോൾ ഈ തറവാട് ഉണ്ടാവുമോ അറിയില്ല. ഈ സ്ഥലമെല്ലാം വിറ്റുപോയി. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ ആരെങ്കിലുമൊക്കെ വന്ന് ഇതൊക്കെ പൊളിച്ച് കളഞ്ഞ് വേറൊരു വീട് പണിയും.
ഇതൊക്കെയാണ് പറമ്പ്. ഇതെല്ലാം സ്ഥലക്കച്ചവടങ്ങളായ പറമ്പുകളാണ്. ഇത് മാത്രമേ ഉള്ളൂ എൻ്റെ മമ്മിയുടെ ഓർമ്മയ്ക്കായിട്ടിരിക്കുന്ന സ്ഥലം. ബാക്കി എല്ലാ സ്ഥലങ്ങളും ഈ കാണുന്ന വീടുകൾ, ആ വീടുകൾ എല്ലാം വിറ്റുപോയി, വേറെ വേറെ ആൾക്കാരാണ്. പക്ഷേ ഇതാണ് മമ്മിയുടെ മണ്ണ്, അല്ലെങ്കിൽ മമ്മിയുടെ കാരണന്മാരെ ഉണ്ടാക്കി വെച്ച മണ്ണിൻ്റെ ലാസ്റ്റ് പീസ് തറവാടും പിന്നെ അതേ ആ കാണുന്ന നമ്മുടെ വീടും. അപ്പോൾ ഞാൻ നിങ്ങൾക്കിത് കാണിച്ചു തരാൻ വേണ്ടിയാണ് വന്നത്. ഇതിൻ്റെ അകത്ത് കയറാൻ പറ്റില്ലെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഒരു വർഷത്തോളമായി ഇത് പൂട്ടി കിടക്കണേണ്. പല്ലി, പഴുതാര, പാമ്പ്, മരപ്പട്ടി എന്ന് വേണ്ട എല്ലാവിധ സാധനങ്ങളും ഇതിനകത്ത് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എനിക്ക് പേടിയുണ്ട്. നിങ്ങൾക്ക് കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് നോക്കാം തുറക്കാൻ പറ്റില്ലേ എന്ന്. പൂട്ടിയേക്കണേണ്. മാറമ്പളൊക്കെ കിടക്കണ നോക്കിയേ, നാഗവല്ലി സിനിമയിലേക്ക് കിടക്കണ പോലെ കിടക്കണേ. ലോക്കാണ്. തട്ടി നോക്കട്ടെ കേട്ടാ. ഇല്ല, തുറയണില്ല കേട്ടാ. ഓ, ഇതിൽ നോക്കിയ റൂമിൽ എന്തെങ്കിലും ഉണ്ടാകുന്ന നോക്കാലാ. എല്ലാം കാലിയാണേ. ഇപ്പുറത്ത് നോക്കിയേ, ആലങ്ങാട് ഗ്രാമപഞ്ചായത്ത് വീട് നമ്പറൊക്കെ കണ്ട. എത്ര ഓർമ്മകളായിരുന്നു. ഇവിടെയൊക്കെ ഇരുന്ന് PUBG കളിച്ചതൊക്കെ ഓർമ്മയിൽ വരുന്നുണ്ട്. PUBGയുടെ സമയം, കൊറോണ കാലഘട്ടം. നമുക്കിനി വീടൊന്ന് ചുറ്റിനും കണ്ടിട്ട് വരാം. സൗണ്ട് ഉണ്ടാക്കി പോവാം. ബാത്റൂം. ഇതാണ് വീടിൻ്റെ ഔട്ടർ കാഴ്ച. ഇത് നമ്മുടെ വീട്. അമ്മ അവിടെ ഇരിപ്പുണ്ട്. ഇതെല്ലാം പൂട്ടിയേക്കണേയുള്ള അമ്മേ. പാമ്പുണ്ടെന്നൊക്കെ പപ്പ പറഞ്ഞ് നമുക്ക് നോക്കാം.
ഇതിൻ്റെ അകത്ത് വലിയ ചതൽപുറ്റുണ്ട്. ഇതിൻ്റെ അകത്ത് ഈ തുറന്നേ, ആ ചതൽപുറ്റിന്റെ എടുക്കുക, ചതൽപുറ്റിന്റെ അതല്ലടാ.
ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടോന്ന് അറിയില്ല. ഇതായിരുന്നു ഹാള് കേട്ടാ. ഓടുമ്പരയാണേ. ഇതായിരുന്നു നമ്മുടെ ഹാള്. അനിയൻപിള്ള ചെയ്ത് വെച്ച സ്റ്റിക്കർ വർക്കൊക്കെയാണ്. ഇവിടെ സ്പീക്കറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കൊച്ചു വീടാണെങ്കിലും നല്ലതായിരുന്നു.
നീ വാ, നീ വാടാ.
അപ്പേ ഞാൻ തുറന്നോളാം, ഞാൻ തുറന്നോളാം. വലിയൊരു ചതൽക്കുറ്റി കണ്ട. പൂട്ട് പൂട്ട്. ഞാൻ പൂട്ടപ്പ ഞാൻ അകത്ത് കയറി കേട്ടോ നോക്കട്ടെ.
ഏത്?
ഇതിൻ്റെ അകത്ത് അപ്പൊ സമ്മതിക്കില്ല.
ഏ,
ഇതൊന്ന് തുറന്ന് നോക്കട്ടെ.
അതൊന്നും കഴുത്ത് കയറണ്ട. ഓ,
എന്തൊക്കെ
അതോട് കയറണ്ട.
എന്തൊക്കെ സാധനം അറിയില്ല. എനിക്ക് പേടിയുണ്ട് ഗൈസ്. ഇവിടെയൊക്കെ ചതൽക്കുറ്റും പാമ്പുകളൊക്കെ ഉണ്ടാവും. കാര്യം മണ്ണും വീടല്ലേ. ഇത് നോക്കി നിങ്ങൾ കണ്ടേക്കട്ടെ ഒന്ന്. അടുത്ത പ്രാവശ്യം ഇത് കാണാനൊന്നും പറ്റൂല. അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് എനിക്കറിയില്ല. ഒന്ന് കണ്ടേക്ക്. എനിക്ക് തന്നെ ഒടുക്കത്തെ പേടി. പൂട്ടി. ഇതാണ് ഒന്ന്. ഇതിപ്പോൾ ഇത് സീലിംഗ് ഒക്കെ ചെയ്തേക്കണേണ്. അറിയില്ല അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടെന്ന്. എനിക്ക് നല്ല പേടിയുണ്ട്. അവസാനമായിട്ട് ഫ്രണ്ട് വശം ഒന്ന് തുറന്നേക്കാം. ഇതാണ് വ്യൂസ്. ഓഫ്, എന്താ കാറ്റ്. ഞാൻ തുറന്നിട്ട ഒരു വർഷത്തിന് ശേഷം തറവാട് തുറന്നു. ഇങ്ങനെ കിടന്നുവെച്ച വീടാണ്. 10-45 വർഷത്തോളം പഴക്കമുള്ള ഇതാണ്. ചതൽപ്പുറ്റും പാമ്പുകളൊക്കെ ഉണ്ടാവും. ഇത് പൊളിച്ച് കഴിയുമ്പോൾ ഈ മച്ചിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും. അടച്ച് വെച്ചേക്കണേല്ലേ, എന്തായാലും ഉണ്ടാവും. നമുക്കെന്തായാലും അവസാനമായിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്നുള്ളൊരു വ്യൂവും കൂടി കാണാം. നമ്മുടെ ചാവറ കുര്യാക്കോസിൻ്റെ ഫോട്ടോ ഉണ്ട്, കർത്താവിൻ്റെ ഫോട്ടോയും ഉണ്ട്. എന്താ ചെയ്യാ, ലോട്ടറി അടിക്കുകയാണെങ്കിൽ ഈ തറവാട് നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല, പൊളിച്ച് കളയേണ്ടി വരും. ലോട്ടറി അടിക്കുകയാണെങ്കിൽ ഈ മണ്ണ് എന്തായാലും വാങ്ങിക്കും. ലോട്ടറി അടിക്കണം, അല്ലാണ്ട് ഒന്നും വാങ്ങിക്കാൻ പറ്റൂല.
നല്ല കട്ടില് കണ്ട, ഒരു 10-75 കൊല്ലായ കട്ടിലാണെന്നുള്ളത്.
ഞാൻ അടച്ച്
അടച്ചാ ആ കട്ടില് കണ്ട.
കട്ടിൽ നോക്കിയില്ലേ, പപ്പ പേടിപ്പിച്ചില്ലേ. ലോട്ടറി അടിക്കുകയാണെങ്കിൽ നമ്മൾ ഇത് ഉറപ്പായിട്ട് വാങ്ങിച്ചിരിക്കും. എന്തായാലും കൊള്ളാം. അപ്പം എന്തായാലും നിങ്ങൾക്ക് ഈ തറവാട് കാണിക്കാൻ പറ്റിയ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഇത് ഇപ്പം നമ്മൾ പോയാലും നമ്മുടെ ചാനലിൽ വീഡിയോ എന്നും ഉണ്ടാവുമല്ലോ, ഈ സ്ഥലങ്ങളും ഉണ്ടാവും. മാറാമ്പലൊക്കെ നോക്കി നമ്മുടെ മണിച്ചിത്രത്താഴിയിൽ സിനിമയിൽ കാണുന്ന അതേ സെയിം മാറാമ്പല പോലെ ഇല്ലേ? സ്ട്രോങ് മാറാമ്പൽ കണ്ട.